അധികം പഴക്കമില്ലാത്ത കാലത്ത് വർഗീയ പ്രസംഗങ്ങൾ കൊണ്ട് കളം നിറഞ്ഞ BJPക്കാരനായിരുന്നു VarunGandhi. അന്ന് നേതൃത്വത്തിന് സ്വീകാര്യൻ. എന്നാൽ ഇടയ്ക്ക് വെച്ച് ആ യുവാവ് BJP നേതൃത്വത്തെ വിമർശിച്ചു തുടങ്ങി. അതോടെ Pilibhitലെ സീറ്റും പോയി. വരുണിന്റെ സെക്രട്ടറി Pilibhitലെ 4 സെറ്റ് നാമനിർദ്ദേശ പത്രിക വാങ്ങിവെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ BJP വിമതനായി വരുൺ മത്സരിച്ചേക്കുമെന്ന കിംവദന്തിയും പരന്നു. എന്നാൽ Pilibhitൽ പത്രിക സമർപ്പിക്കാനുള്ള തീയതി കഴിഞ്ഞു. Pilibhitലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനം തുടരുമെന്നും എന്തു വില നൽകേണ്ടി വന്നാലും പിന്മാറില്ല എന്നും തുറന്ന കത്തിൽ വരുണിന്റെ വൈകാരിക വരികൾ. വരുണിനായി പാർട്ടിയുടെ വാതിൽ തുറന്നു കിടക്കുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞതാണ്. പക്ഷേ വരുൺ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സമാജ്വാദി പാർട്ടിയും വരുൺ ഗാന്ധിക്ക് വേണ്ടി രംഗത്തുണ്ട്. Pilibhitൽ നിന്ന് 2 തവണ MP ആയിട്ടുണ്ട് വരുൺ. അമ്മ മേനകാ ഗാന്ധി സുൽത്താൻപൂരിൽ നിന്ന് തന്നെ ഇത്തവണയും ജനവിധി തേടും. BJP വിടാൻ ഒരുങ്ങുന്നുവെന്ന സൂചന വരുണിന്റെ കത്തിലില്ല. എന്നാൽ കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി എന്നീ സാധ്യതകൾ മുന്നിലുണ്ട്. ഏതു വഴി വരുൺ തിരഞ്ഞെടുക്കുമെന്ന് അധിക ദിവസങ്ങൾ കഴിയാതെ അറിയാം. ഡൽഹിയിൽ നിന്ന് അനൂപ് ദാസ്, Mathrubhumi News.